ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസായിരുന്നു ഗോവിന്ദൻ ചാമിയുടെ. ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്ന വാർത്തയാണ് പിന്നീട് കേൾക്കാനിടയായത്. അയാൾ ജയിൽ ചാടിയത് ഇന്നാണ് റിപ്പോർട്ട് ചെയ്തത്. രാവിലെ ആറു മണിയോടെ ജയിൽ പുള്ളികളുടെ എണ്ണമെടുക്കാൻ വേണ്ടി ജയിലിലെ ഉദ്യോഗസ്ഥർ ചെന്നപ്പോഴാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് അറിഞ്ഞത്. അയാൾ ഇത്രയും വലിയ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ജയിൽ ചാടി എന്നത് ഒരു ചോദ്യം തന്നെയാണ്. ആരുടെയും സഹായമില്ലാതെ ഒരിക്കലും സാധിക്കുകയില്ല. ഭിന്നശേഷിക്കാരനായ ഗോവിന്ദച്ചാമി യും സുരക്ഷാ ക്യാമറകളും അതുപോലെ തന്നെ സി സി ടി വി ക്യാമറയും ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഗോവിന്ദച്ചാമി എങ്ങനെ ജയിൽ ചാടി എന്നത് ഒരു ചോദ്യം തന്നെയാണ്. ഇത്രയും സുരക്ഷകളൊക്കെ മറികടന്നുകൊണ്ടായിരുന്നു ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് എറണാകുളത്തു നിന്നും ഷൊർണൂരിലേക്ക് പോയ ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ വെച്ചായിരുന്നു സൗമ്യയെ ആക്രമിക്കപ്പെട്ടത്. തമിഴ്നാട് സ്വദേശിയായ ഗോവിന്ദച്ചാമി സൗമ്യയെ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയായി ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നതായിരുന്നു പോലീസ് കണ്ടെത്തിയത്. ആക്രമണത്തിന് ഗുരുതരമായി പരിക്കേറ്റ സൗമ്യ ഫെബ്രുവരി ആറിന് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചു. കേസ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും പിന്നീട് ഗോവിന്ദച്ചാമി ശിക്ഷ ജീവപര്യന്തമായി കുറയുകയായിരുന്നു. ഗോവിന്ദച്ചാമിക്ക് ഒരു കൈ മാത്രമേ ഉള്ളൂ. ഓടുന്ന ട്രെയിനിൽ വേഗത്തിൽ ചാടിക്കയറാനും ഇറങ്ങാനും കഴിയുന്ന ആളാണ് ഗോവിന്ദച്ചാമി. ഗോവിന്ദച്ചാമി ജയിൽ ചാടാൻ നടത്തിയത് മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പാണെന്നാണ് പറയപ്പെടുന്നത്. ചോറ് കഴിച്ചിരുന്നില്ല. ഡോക്ടറുടെ അടുത്തു നിന്ന് എഴുത്തു വാങ്ങി ചപ്പാത്തി മാത്രം കഴിച്ചു. ശരീരഭാരം പകുതിയായി കുറച്ചായിരുന്നു ഗോവിന്ദച്ചാമി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഗോവിന്ദച്ചാമി കിടന്നിരുന്നത് ചുവരിനോട് ചേർന്നായിരുന്നു കിടന്നിരുന്നത്. കനത്ത മഴയായിരുന്നു. അതിനാൽ പുതപ്പ് മൂടിയാണ് കിടന്നത്. കൊതുകുവലയും ഉണ്ടായിരുന്നു. ഗോവിന്ദച്ചാമി കിടന്ന പത്താം ബ്ലോക്കിലെ സെല്ലിൽ വെളിച്ചമുണ്ടായിരുന്നില്ല. സമയം ഒന്നേ പത്തിന് ഒരു വാർഡർ വന്ന് ടോർച്ച് അടിച്ചു നോക്കിയപ്പോൾ പുതച്ചു മൂടിയ നിലയിൽ ഗോവിന്ദച്ചാമി അവിടെ കിടക്കുന്നത് കണ്ടിരുന്നു. സെല്ലിലെ രണ്ട് കമ്പികൾ മുറിച്ചാണ് ഇയാൾ പുറത്ത് കടന്നത്. താഴത്തെ കമ്പികളാണ് മുറിച്ചത്. ജയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്ന് ആക്സോ ബ്ലേഡ് സംഘടിച്ച് ദിവസങ്ങളായി കുറച്ച് കുറച്ച് മുറിച്ച് കമ്പികൾ മുറിക്കാനുള്ള ശ്രമം നടത്തി. ഉപ്പ് വെച്ച് കമ്പികൾ തുരുമ്പ് പിടിച്ചതായും സംശയമുണ്ട്. തുണികൾ കെട്ടിക്കൂട്ടി താഴേക്ക് പിടിച്ച് ഇറങ്ങുകയായിരുന്നു. താമസിച്ചിരുന്നവരുടെ തുണികൾ ഉണക്കാനിട്ടിരുന്നു. ഇതെല്ലാം ഗോവിന്ദച്ചാമി എടുത്തിരുന്നു. ജയിലിലെ വെള്ള വസ്ത്രം മാറ്റിയാണ്. ഇതെല്ലാം ജയിലിലെ വരാന്തയിലെ സി സി ടി വിയിൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സെല്ലുകളിലെ സി സി ടി വി ഇല്ല.
ഗോവിന്ദച്ചാമിയെ സെല്ലിൽ കാണാനില്ലെന്നറിഞ്ഞതോടെ ഉദ്യോഗസ്ഥർ നീണ്ട മൂന്നര മണിക്കൂർ തിരച്ചിലിനൊടുവിലാണ് ജയിൽ സമീപത്തുള്ള പൂട്ടിക്കിടക്കുന്ന ആശുപത്രി വളപ്പിലെ കിണറ്റിൽ നിന്ന് ഇയാളെ പിടികൂടിയത്. സംസ്ഥാനത്ത് അകത്തും പുറത്തും നീണ്ട പരിശോധന നടത്തുന്നതുകൊണ്ട് തന്നെയാണ് ഗോവിന്ദച്ചാമി ഈ സ്ഥലം തിരഞ്ഞെടുത്തത്.